പക്ഷെ തുടർന്ന് അങ്ങോട്ട് ഓരോ വർഷവും ബാറുകൾ പുതുതായിട്ട് അനുവദിക്കുകയും ബീവറേജിൻ്റെ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയും അതുപോലെ ബിയർ പാർലറുകൾ അനുവദിക്കുകയും ചെയ്ത് ഈ അടുത്ത കാലത്ത് പോലും നിരവധി ബാറുകൾക്ക് ലൈസൻസ് കൊടുത്ത സർക്കാർ ജനവഞ്ചന തുടരുകയാണ്. പ്രഖ്യാപിത നയങ്ങൾ കാറ്റിൽ പറത്തുകയാണ്. ഏകദേശം മുപ്പത് വർഷം മുമ്പ് സംസ്ഥാന ഗവൺമെന്റ് മദ്യനയത്തിന്റെ ഭാഗമായി പുതിയ ബ്രൂവറീസും അതുപോലെ പുതിയ ഡിസ്റ്റിലറിയും തുടങ്ങരുത്, തുടങ്ങേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തെയൊക്കെ കാറ്റിൽ പറത്തി ഇന്ന് കേരളത്തെ മദ്യത്തിൽ പൂർണ്ണമായി മുക്കി ജനങ്ങളെ കൊല്ലുകയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വന്നിട്ടുള്ള ക്രിമിനൽ ഒരുപാട് സംഭവവികാസങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഒരു വീട്ടിൽ ചെന്ന് മൂന്ന് പേരെ വെട്ടിക്കൊന്നത് കഴിഞ്ഞ ദിവസം, കവർച്ചയും കൊലപാതകങ്ങളും സ്ത്രീ പീഡനങ്ങളും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ മദ്യത്തിന്റെ വ്യാപനം, അതുമാത്രമല്ല മയക്കുമരുന്നിന്റെ വ്യാപനം. കേരളത്തെ നരകതുല്യമായ ജീവിതമാക്കി ജനങ്ങളെ അതിലേക്ക് തള്ളിവിടുകയാണ് സർക്കാർ. ഈ മുപ്പത് വർഷത്തെ മുമ്പുള്ള തീരുമാനം മാറ്റാൻ എന്താണ് പ്രത്യേകിച്ച് ഈ സാഹചര്യം ഉള്ളത് എന്ന് പോലും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തിട്ടില്ല. ഇത് ഈ കേരളത്തിൽ ഇപ്പോൾ പതിനേഴ് ബ്രൂവറീസ് ഡിസ്റ്റിലറീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. പതിനേഴ് കമ്പനി, പലതും പൂട്ടിയ അവസ്ഥയിലാണ്. ഉൽപാദനത്തിന് ഉള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിൽ പ്രതിസന്ധിയും ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതികൂലമായതുകൊണ്ടാണ് പല കമ്പനികളും പ്രവർത്തിക്കാത്തത്. കേരളത്തിലെ രണ്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളുണ്ട്. അതിലൊന്ന് ചിറ്റൂരിലെ നിങ്ങൾക്കറിയാം ചിക്കോപ്സാണ്. അത് പൊതുമേഖലാ സ്ഥാപനമായി അവിടെ ഈ ഡിസ്റ്റിലറീസ് ആരംഭിക്കാൻ വേണ്ടി മാസങ്ങളായി വർഷങ്ങളായി ഗവൺമെന്റ് അതിൻ്റെ ഫയലുകൾ നീക്കുകയാണ്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. സർക്കാർ തലത്തിലുള്ള ഡിസ്റ്റിലറി ആരംഭിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ കഴിയാത്ത സർക്കാർ മധ്യപ്രദേശിലെ ഇൻഡോർ ആസ്ഥാനമായിട്ടുള്ള ഒരു ആൽക്കഹോൾ നിർമ്മാണ കമ്പനിക്ക്, മദ്യനിർമ്മാണ കമ്പനിക്ക് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഏകപക്ഷീയമായി നടത്താൻ അനുമതി കൊടുക്കുക എന്ന് വെച്ചാൽ ഇതിൽ വ്യാപകമായ അഴിമതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഈ പാലക്കാട്ട് പൊതുവെ വരൾച്ചയുള്ള പ്രദേശമാണ്. ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കുറഞ്ഞു വരുന്നത് പാലക്കാടാണ്. അപ്പൊ കടുത്ത വരൾച്ച വേനൽക്കാലത്തല്ല മഴക്കാലത്ത് പോലും കുടിവെള്ളം കിട്ടാത്ത പ്രദേശങ്ങൾ ഈ പാലക്കാടുണ്ട്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇവർ പ്ലാൻ ചെയ്യുന്ന ഈ വിക്ടറി പേപ്പർ മില്ലിന്റെ സ്ഥലം എലപ്പുള്ളി പഞ്ചായത്തിലെ ആറാം വാർഡിലാണ്. അതാണെന്ന് വെച്ചാൽ ആണെന്നാണ് ഞങ്ങളുടെയൊക്കെ നിഗമനം. ഈ സ്ഥലത്ത് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്വന്തമായിട്ട് ഒരു കുടിവെള്ള പദ്ധതി പോലും ഇല്ലാതെ പതിനായിരക്കണക്കിന് ജനങ്ങൾ കഷ്ടപ്പെടുന്ന പ്രദേശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എലപ്പുള്ളിയിലെ മറ്റൊരു സ്ഥലത്ത് പുതിയൊരു ബ്രൂവറീസ് തുടങ്ങാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നപ്പോൾ അതിശക്തമായ എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടതാണ്. ഗവൺമെന്റ് ആ പ്രക്ഷോഭത്തെ ഭയന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ആ തീരുമാനം പിന്നീട് വേണ്ടെന്ന് വെച്ചു എന്നുള്ളതും നിങ്ങൾക്കറിയാം. അതേ പഞ്ചായത്തിലാണ് സ്വന്തമായ ഒരു കുടിവെള്ള പദ്ധതിയില്ല. പലയിടത്തും കുഴൽക്കിണറുകളെ ആശ്രയിക്കുകയാണ്. ഏകദേശം സർക്കാരിന്റെ കണക്ക് പറഞ്ഞ അഞ്ഞൂറോളം കുഴൽക്കിണറുകൾ ഈ ഒരു പഞ്ചായത്തിൽ മാത്രമുണ്ട്. അതിൽ പകുതിയിലധികം പ്രവർത്തിക്കാത്തതാണ്. കാരണം വെള്ളമില്ല. മഴക്കാലത്ത് പോലും വെള്ളം നിറയാത്ത കുഴൽക്കിണറുകളുള്ള ഒരു പഞ്ചായത്താണ്. ഇപ്പൊ വാളയാർ ഡാമിലെ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായി ജലജീവൻ മിഷന്റെ പ്രവർത്തനം നടക്കുകയാണ്. അമ്പത് ശതമാനം പോലും കുടിവെള്ളത്തിനുള്ള പൈപ്പിടൽ അവിടെ നടന്നിട്ടില്ല. എത്ര വിചിത്രമാണെന്ന് ആലോചിച്ച് നോക്കണം. സോഴ്സുള്ള സ്ഥലമാണോ അതോ ഇതിന്റെ എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ? സ്വന്തമായിട്ട് സ്ഥലമെടുത്താൽ അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥ കേരളത്തിലെ സർക്കാർ, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് അതിന് മുൻകൈ എടുക്കുന്നത് എന്ന് പറയുന്നത് ലജ്ജാകരമായ കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ മദ്യരാജാക്കന്മാർക്ക് അടിമകളായി കോർപ്പറേറ്റ് കമ്പനിയാണ്. ഇത്രയും ഒരു വൻകിട കമ്പനിയോ അതിന്റെ പശ്ചാത്തലോ അതൊക്കെ പഠിച്ചിട്ടാണെന്നറിയില്ല. പക്ഷേ പാലക്കാട്ടുകാരനായ മന്ത്രി കഴിഞ്ഞ ദിവസം ഈ കമ്പനിയെ പുകഴ്ത്തി വാതോരാളം വാതോരുന്നവർ സംസാരിക്കുന്നത് കണ്ടു. എന്തറിഞ്ഞിട്ടാണ് ഈ മന്ത്രി ചെയ്യുന്നറിയില്ല. ഈ അഴിമതിയിലൊരു മുഖ്യ പങ്ക് പാലക്കാട്ടെ മന്ത്രിക്കുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി സ്വന്തം ജില്ലയിലെ ആ പഞ്ചായത്തിലെ അവസ്ഥ പഠിച്ചിട്ടാണോ ഈ കമ്പനി ഇത്രമാത്രം പുകഴ്ത്തിയത്? ഡൽഹിയിലെ ഏറ്റവും വലിയ അഴിമതി കുംഭകോണത്തിൽ പ്രതികളായവരാണ് ഈ കമ്പനിയുടെ ചില വക്താക്കൾ. ഡൽഹിയിലെ ഇതുമായി ബന്ധപ്പെട്ട് ബീവറേജ് അവിടെ ഈ ഔട്ട്ലെറ്റുകൾ വിതരണം ചെയ്തതിന് വലിയ കൊടിയ അഴിമതി നടന്നുവെന്ന് ആരോപണമുയർന്ന് അതിന്റെ പേരിൽ ഡൽഹി മുഖ്യമന്ത്രി ജയിലിൽ കിടന്നതാണ്. കേസിൽ പ്രതിയായതാണ്, പല മന്ത്രിമാരും പ്രതിയായതാണ്. ആ കമ്പനിയാണ് ഈ കമ്പനി. പഞ്ചാബിൽ അവിടുത്തെ പ്രകൃതിയെ ചൂഷണം ചെയ്തതിന്റെ പേരിൽ അവിടുത്തെ എൻവയറമെന്റൽ ഡിപ്പാർട്ട്മെന്റ് വലിയ തോതിൽ ഫൈൻ അടയ്ക്കുകയും അവരെ പേരിൽ കേസും നിലനിൽക്കുക. ഏക്കറ കണക്കിന് ഭൂമി മാലിന്യം നിക്ഷേപിച്ച് ഉള്ള കുടിവെള്ള സ്രോതസ് പോലും ഇല്ലാതാക്കി എന്നുള്ളതാണ് ഈ കമ്പനിക്കെതിരായ മറ്റൊരു ആരോപണം പഞ്ചാബിൽ. ഇത്രയും ആരോപണ വിധേയമായിട്ടുള്ള അഴിമതി കേസിൽ പ്രതികളായിട്ടുള്ള ഒരു കമ്പനിയെ ഒറ്റയ്ക്ക് ഇവിടേക്ക് സ്വീകരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഇത്തരത്തിൽ നയം മാറ്റം വരുമ്പോൾ പൊതുസമൂഹത്തോട് ചർച്ച ചെയ്യേണ്ട ഒരു ഗവൺമെന്റ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മുഖവിലക്കെടുക്കേണ്ട ഗവൺമെന്റ്, നിയമസഭയിലോ മറ്റ് പല വേദിയിലോ ചർച്ച ചെയ്യേണ്ട ഗവൺമെന്റ് ഇതൊന്നും ചെയ്യാതെ ഹിഡൻ അജണ്ട വെച്ച് ഒരു കമ്പനിയുടെ അപേക്ഷ മാത്രം സ്വീകരിച്ചതിന് പിന്നിൽ വൻ അഴിമതി ലക്ഷ്യമാക്കിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യം. ഈ ഒരു പ്രഖ്യാപനം, മന്ത്രിസഭയുടെ തീരുമാനം പാലക്കാട് ജില്ലയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്, കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. ഇത്രയേറെ മദ്യം സുലഭമായി എല്ലാ പഞ്ചായത്തിലും ഒരു ബാറ് എന്ന മുദ്രാവാക്യം ശാശ്വതമാക്കാൻ വേണ്ടി എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും പ്രവർത്തിക്കുന്ന ഒരു നാടായി നമ്മുടെ കേരള സംസ്ഥാനം അധപ്പതിച്ചിരിക്കുകയാണ്. ഒറ്റ കാര്യം പറയാം, ഇവര് മന്ത്രിസഭയല്ല, ഇനി മന്ത്രിസഭ കൂട്ടമായിട്ട് വന്നാലും പാലക്കാട്ട് ഈ കമ്പനിയെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം ദൃഢനിശ്ചയമാണ്. അതിശക്തമായ പ്രക്ഷോഭ പരമ്പരകൾക്ക് പാലക്കാട് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കൊക്കക്കോള കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി മുൻകൈയെടുത്തവരാണ് ഇവരൊക്കെ. പക്ഷെ ഈ കൊക്കക്കോള കമ്പനിക്ക് അനുമതി കൊടുക്കാനും ഇവർ തന്നെയായിരുന്നു മുമ്പിൽ എന്നുള്ളത് ഒരു ചരിത്രമാണ്. പെപ്സി കമ്പനി ഈ കാരണമല്ലാതെ കമ്പനിക്കാർ തന്നെ ലാഭകരമല്ല എന്ന് പറഞ്ഞ് കഞ്ചിക്കോട് ഈ പുതിയതായിട്ട് പ്ലാൻ ചെയ്യുന്ന ഈ സ്ഥലത്തിന്റെ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവിടെ പ്രശ്നം മറ്റൊന്നാണ്. കുടിവെള്ള സ്രോതസ്, അതല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ആ വളരെ താരതമ്യേന വല്ലാതെ കുറഞ്ഞു പോകുന്നതുകൊണ്ട് ആ ഭീതി കൊണ്ടാണ് തൊഴിൽ തർക്കത്തിന്റെ പേരിൽ പെപ്സി കമ്പനി ഇവിടുന്ന് പൂട്ടിപ്പോയത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഈ കൊക്കക്കോള കമ്പനിയും പെപ്സിയും ഒക്കെ പത്തിമടക്കി പോയ പാലക്കാട് നിന്ന് ഈ കുടിവെള്ള ക്ഷാമം രൂക്ഷമായി പാവപ്പെട്ട സാധാരണക്കാർ അനുഭവിക്കുന്ന ഈ പഞ്ചായത്തിൽ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ബ്രൂവറീസും അതുപോലെ തന്നെ ഒരു മദ്യ കമ്പനിയും തുടങ്ങാൻ കഴിയില്ല. നിസ്സംശയം പറയാം, ഈ കമ്പനിക്കാർക്ക് മന്ത്രിസഭയുടെ അല്ല, കേരള സർക്കാർ ഒറ്റക്കെട്ടായി വന്ന് പിന്തുണച്ചാൽ പോലും അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകില്ല. ഈ കമ്പനിയെ അവിടെ പ്രവർത്തിക്കാൻ പോയിട്ട് അവരുടെ കമ്പനിയുടെ ആളുകൾ കാല് കുത്താൻ പോലും ആ പ്രദേശത്ത് അനുവദിക്കില്ല. ആ കാര്യത്തിൽ ജനങ്ങളോടൊപ്പം അതിശക്തമായ പ്രക്ഷോഭ പരമ്പരകൾക്ക് നേതൃത്വം നൽകേണ്ടി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രി പാലക്കാട് ജില്ലക്കാരനായ ശ്രീ എം ബി രാജേഷിനും നൽകാനുള്ളത്. ജനങ്ങളെ വെല്ലുവിളിച്ച് മദ്യത്തിൽ മുക്കി കൊല്ലുന്ന, മയക്കുമരുന്നിന് അടിമകളാക്കുന്ന, സാമൂഹ്യ അരാജകത്വത്തിന് നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ട് വലിയ പ്രക്ഷോഭം, വലിയ പ്രതിഷേധം നടക്കുക.
ഇന്ന് പാലക്കാട് ജില്ലയിലെ ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നൂറുകണക്കിന് റേഷൻ കടകൾ കാലിയായി കിടക്കുകയാണ്. എന്താ കാരണം? അരിയില്ല, കഴിക്കാൻ ആഹാരമില്ലാത്ത കേരളത്തിലെ നെല്ലറയായിട്ടുള്ള പാലക്കാട് റേഷൻ കടകളിൽ അരി വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. എന്താ കാരണം? കയറ്റിറക്കി കൂലി കൊടുത്തിട്ടില്ല, ട്രാൻസ്പോർട്ടേഷന്റെ കൂലി വെഹിക്കിളിന് കൊടുത്തിട്ടില്ല, ലോറിക്കാർക്ക് കൊടുത്തിട്ടില്ല. അരി ഗോഡൌണിൽ നിന്ന് എടുത്ത് സപ്ലൈ ചെയ്യാൻ പോലും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് കഴിയാത്ത പാലക്കാട് നെല്ല് സംഭരിച്ചുകൊണ്ട് ആ സംഭരണ വില കൊടുക്കാതെ കർഷകർ കഷ്ടപ്പെടുന്ന, ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന, ആഹാരത്തിന് വകയില്ലാത്ത പാലക്കാട്ടെ പാവപ്പെട്ട ജനങ്ങളോട് ഇനി ഇതിലും വലിയ ക്രൂരത വല്ലതും കാണിക്കാനുണ്ടോ? ആശുപത്രികളിൽ മരുന്നില്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, പാവപ്പെട്ട ആളുകൾക്ക് വരുമാനമില്ല, പെൻഷനില്ല. അവർക്കെന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാതെ ഈ നാട്ടിൽ മദ്യവും ലോട്ടറിയും ഒഴുക്കി ഈ ജനങ്ങളെ ഇതുപോലെ വഞ്ചിക്കുന്ന സർക്കാരിന്റെ നിലപാടിന്റെ അവസാനത്തെ ഉദാഹരണമാണ്. ഏകപക്ഷീയമായി ഒരു ടെൻഡർ ഇല്ലാതെ, ഒരു സുതാര്യമായ നടപടിയില്ലാതെ പല കുറ്റകൃത്യങ്ങളുടെയും പേരിൽ ഏറ്റവും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു കമ്പനിക്ക് ഇവർ വഴങ്ങി അതിനുള്ള അനുമതി മന്ത്രിസഭാ യോഗം നേരിട്ട് നൽകിയിരിക്കുന്നു. പഞ്ചായത്ത് അറിയില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അറിയില്ല, ജനപ്രതിനിധികൾ അറിയില്ല. ഇവർ ഏകാധിപത്യം നടത്താൻ ഇതൊരു ജനാധിപത്യ രാജ്യം എന്നുള്ള ബോധം പോലുമില്ല. അപ്പൊ അങ്ങനെ ഏകപക്ഷീയമായി ഇതുപോലൊരു മദ്യ കമ്പനിയെ പാലക്കാട്ട് അടിച്ചേൽപ്പിക്കാം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വ്യാമോഹമായിരിക്കും. ഒരു കാരണവശാലും ഇത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ അത്തരത്തിലൊരു കമ്പനി നടത്താനുള്ള സാഹചര്യമില്ല, കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കണം. സർക്കാർ ഈ തീരുമാനം പിൻവലിക്കണം. മന്ത്രിസഭയിൽ പലതും വരും, പലതും തീരുമാനിക്കും. പക്ഷെ ജനങ്ങളുടെ പ്രതിഷേധം, ഈ നാടിന്റെ സ്ഥിതി, ഇതെല്ലാം മനസ്സിലാക്കി.